റോയ്ച്ചേ, രാജ്യത്ത് നടക്കുന്ന മതപരിവർത്തനങ്ങളിൽ ഭൂരിഭാഗവും നടത്തുന്നത് ക്രിസ്ത്യാനികളാണ്. ഇത് പറഞ്ഞതൊരു സംഘപരിവാർ നേതാവൊന്നുമല്ല, SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ്. ഇത്തരമൊരു പ്രസ്താവന കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ അത്യാവശ്യമുള്ളതാണ്.
SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിൽ ഒരു നിലവാരവുമില്ലാതെ, ഒരു മര്യാദയില്ലാതെ വർഗീയത പറയുകയും അത് ഒരടിസ്ഥാനവുമില്ലാത്ത തരത്തിലുള്ള വർഗീയതയാണ് അദ്ദേഹം മിക്കപ്പോഴും പറയുന്നത്. അദ്ദേഹം ഇരിക്കുന്ന പദവിയുടെ ഒരു മഹത്വം മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ പോലെ ജാതി മത വർഗീയതയ്ക്കെതിരായിട്ട് ലോകത്തിന് തന്നെ മാതൃകയായ നിലപാട് സ്വീകരിച്ച ഒരാളുടെ പേരിലുള്ള സ്ഥാപനമാണ് SNDP യോഗം എന്ന് പറയുന്നത്. അതായത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, മനുഷ്യൻ എന്ന് പറയുന്നത് ജാതിക്ക് അതീതമായ ചിന്തകൾ ഉള്ളതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുകയും കേരളത്തിൽ അത്തരത്തിലുള്ള വലിയൊരു സാംസ്കാരിക വിപ്ലവത്തിനും സമുദായ ഐക്യത്തിനുമൊക്കെ തറക്കല്ലിട്ട ഒരു മഹാനായ മനുഷ്യൻ്റെ പേരിലുള്ളതാണ് SNDP യോഗം എന്ന്. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന, അതിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് ദീർഘകാലമായിട്ടിരിക്കുന്ന അദ്ദേഹം ഇത്തരത്തിൽ സമുദായങ്ങളെ തമ്മിൽ കൂട്ടിത്തല്ലി നിൽക്കുന്ന രീതിയിലുള്ള വർഗീയത പറയുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. അദ്ദേഹം പാലായിലെ മീനച്ചിൽ താലൂക്ക് ഈഴവ മഹാസഭയുടെ ഒരു മഹാസമ്മേളനത്തിലാണ് അദ്ദേഹം ഈ ക്രിസ്ത്യാനികളാണ് ഇവിടെ മതപരിവർത്തനം നടത്തുന്നു എന്ന് പറയുന്ന വലിയ തോതിലുള്ള ഒരു ആരോപണം ഉന്നയിച്ച്. ഇതിനകത്ത് എന്തെങ്കിലും വസ്തുതകളുണ്ടോ? അദ്ദേഹം പറഞ്ഞേക്കുന്നതിനകത്ത് വസ്തുതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടത്തുന്ന ക്രിസ്ത്യാനികളിലെ ഒരു വിഭാഗമാണ്. ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകളെ പ്രലോഭിപ്പിച്ചും പ്രീണിപ്പിച്ചും മതപരിവർത്തനം നടത്തുന്നത് ക്രിസ്ത്യാനികളാണ്. ആരെയാണ് ചെയ്യുന്നത്? നമ്മളെയും പട്ടികജാതിക്കാരെയും. ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ എല്ലാവരും ഉണ്ടെന്ന് പറയാനാവില്ല, കത്തോലിക്കരാണെന്നും പറയാൻ സാധിക്കില്ല. ക്രിസ്ത്യൻ വിഭാഗങ്ങളിലെ ഒരു വിഭാഗക്കാരാണ്. മുസ്ലിങ്ങളിലെ ലവ് ജിഹാദ് അത് ഒറ്റപ്പെട്ട അവിടെയും ഇവിടെയും മാത്രമാണ്. ക്രിസ്ത്യാനികളുമായി നോക്കുമ്പോൾ മതപരിവർത്തനത്തിൽ മുസ്ലിങ്ങൾ വെറും നാമമാത്രമാണ്. ക്രിസ്ത്യാനികൾ കൂട്ടത്തോടെ കുടുംബത്തോടെ തട്ടിക്കൊണ്ടുപോവുകയാണ് പതിവ് നമ്മുടെ ആളുകളെ. ഇതെല്ലാം പറയുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് എന്നോട് വിരോധം തോന്നിയിട്ട് കാര്യമുണ്ടോ? സത്യം ഞാൻ തുറന്നു പറയുകയല്ലേ. സാമൂഹ്യ സത്യങ്ങൾ തുറന്നു പറയാനുള്ള ഇച്ഛാശക്തി വേണം. അത് തുറന്നു പറയുമ്പോൾ നമ്മളെല്ലാം കൊള്ളരുതാത്തവരും ജാതി പറഞ്ഞ് നടക്കുന്നവരുമാകും. ഇതാണ് വെള്ളാപ്പള്ളിയുടെ ഇന്നത്തെ പ്രസംഗത്തിൻ്റെ ഒരു കാതലെന്ന് പറയുന്നത്. അദ്ദേഹം ഈ പറയുന്നതിനകത്ത് എന്ത് അടിസ്ഥാനം എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. നമ്മുടെ മുമ്പിലുള്ള കണക്കുകളനുസരിച്ചാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നതിനകത്ത് ഒരു വസ്തുതയും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം 1951 ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ മൂന്നാം വർഷമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത്. അത് എല്ലാ 10 വർഷം കൂടുമ്പോഴും നടന്നുകൊണ്ട് വരുന്നൊരു പ്രക്രിയയാണ്. അത് 2011 വരെ നടന്നു. 2021 നടക്കേണ്ടതായിരുന്നു. അന്ന് കോവിഡ് കൊണ്ട് രാജ്യത്തെ ജനങ്ങളെല്ലാം വീട്ടിൽ അടച്ചിട്ടിരിക്കുന്ന സ്ഥിതിയും നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ തന്നെ സ്തംഭനാവസ്ഥയിലിരിക്കുന്നതുകൊണ്ട് ആ വർഷം നടന്നില്ല. ഈ വർഷം ഇപ്പോൾ നടക്കുന്നതിന് വേണ്ടിയുള്ള ഗവൺമെൻറ്റിൻ്റെ തയ്യാറെടുപ്പുകൾ നടന്നു വരികയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 51 മുതൽ 2011 വരെ നടന്ന സെൻസസുകളുടെ അടിസ്ഥാനത്തിൽ ആ ഡേറ്റകളെല്ലാം നമ്മുടെ പൊതുമധ്യത്തിൽ അവൈലബിളാണ്. നിങ്ങൾ ഇന്ത്യയുടെ സെൻസസ് എത്രയൊക്കെയാണെന്ന് ഓരോ ജാതി മത വിഭാഗങ്ങൾ എത്ര ഉണ്ടെന്ന് നോക്കിയാൽ അതിൻ്റെ കണക്കുണ്ട്. 1951 ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം 2.32 ആയിരുന്നു. അത് 2011 വന്നപ്പോൾ അത് 2.46 എന്തോ ആണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലുള്ള യാതൊരു തരത്തിലുള്ള ജനസംഖ്യാ വർധനവോ മതപരിവർത്തനമോ ഉണ്ടായിട്ടില്ല. അദ്ദേഹം പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ഇന്ത്യയിലെ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പിന്നെ വലിയ സമുദായമായി മാറേണ്ടതായിരുന്നു ക്രിസ്ത്യാനികൾ. ഈ തരത്തിൽ മതപരിവർത്തനം നടന്നിട്ടുണ്ടായിരുന്നു. ഇത് 2.32 നിന്ന് 2.4 മറ്റേ ആയിട്ടുള്ളൂ. ഇതിനകത്ത് എവിടെയാണ് ഈ സംഘടിതമായിട്ട് കേരളത്തിൽ നടക്കുന്നത്? പണ്ട് കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവും, അങ്ങനെ തന്നെയാണല്ലോ കേരളം. അല്ലാതെ ക്രിസ്ത്യാനികളെല്ലാം റോമിൽ നിന്നും ഇസ്രായേലിൽ നിന്നും വന്നവരൊന്നുമല്ല. ഇവിടുത്തെ ജനങ്ങൾ മതം മാറി അവർ ക്രിസ്ത്യാനികളായതവർ തന്നെയാണ്. അതൊന്നും ആർക്കും തർക്ക വിഷയമുള്ളതല്ല. അത് എല്ലാവരും ഉണ്ടെന്ന് തന്നെ സമ്മതിക്കുക. അല്ല, പല വിഭാഗങ്ങളിൽപ്പെട്ടവർ മാറിയാണ് കേരളത്തിൽ ക്രിസ്ത്യാനികളുണ്ടായത്. അപ്പോൾ ഈ ഈ ഈ ഇങ്ങനൊരു ആരോപണം പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ എന്ത് വസ്തുത? കേരളത്തിൽ എത്ര ഈഴവ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ക്രിസ്ത്യാനികളായി മാറിയിട്ടുണ്ട്? എന്തുകൊണ്ട് അവർ പോയി? അവരെ തിരിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഈ സമുദായത്തിലേക്ക് തിരിച്ചു നിർത്താൻ എന്തെങ്കിലും നടപടിക്രമങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ്റെ നേതൃത്വത്തിൽ SNDP യോഗം ചെയ്യുന്നുണ്ടോ? എത്ര അദ്ദേഹം 37 വർഷത്തോളമായി കേരളത്തിൽ SNDP യോഗത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് വന്നു. ഈ കാലഘട്ടം, അദ്ദേഹത്തിൻ്റെ കാലഘട്ടങ്ങളിൽ എത്ര പേര് മതം മാറി ക്രിസ്ത്യാനികളായിട്ടുണ്ട്? ഏതൊക്കെ ജില്ലയിലാണ്, ആരൊക്കെയാണ് പോയിരിക്കുന്നത്? അതിന് കണക്കുണ്ടാവുമല്ലോ. SNDP യോഗത്തിന് അംഗങ്ങൾ ആരാണെന്ന് SNDP യോഗത്തിൻ്റെ താഴെ തട്ടുള്ള ബ്രാഞ്ച് മുതൽ എല്ലാവർക്കും അതിനുള്ള കൃത്യമായ കണക്കുകളുള്ളത്. ഓരോ സമുദായങ്ങളിലും പെട്ടവർക്ക് അവരവരുടെ സമുദായത്തിൽ ആരൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളതിന് കണക്കുണ്ട്. അത് അദ്ദേഹം എന്താണ് കണക്ക് പറയാത്തത്? കേരളത്തിൽ കൂട്ടത്തോടെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. പറയണ്ടേ, ഇടുക്കി ജില്ലയിൽ, കോട്ടയം ജില്ലയിൽ, ആലപ്പുഴ ജില്ലയിൽ ഇത്ര പേര് ഈഴവർ മതം മാറി ക്രിസ്ത്യാനികളായിട്ടുണ്ട്. കണക്ക് പുറത്തു വിടണം. നമുക്കറിയാമല്ലോ, പ്രലോഭിപ്പിച്ചോ പ്രീണിപ്പിച്ചോ ആണ് കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ മുന്നോട്ട് വരേണ്ടത് തന്നെയാണ്. ആ തരത്തിൽ ആരെയും പ്രലോഭിപ്പിച്ചോ പ്രീണിപ്പിച്ചോ ഉള്ള ഈ സംഘടിത മതം മാറ്റം എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശമുണ്ട്. ഒരാൾ ഇന്ന മതത്തിൽ പോകുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ചോയ്സിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾക്ക് എങ്ങനെ അതിനെ തടയാൻ പറ്റും?
ക്രിസ്ത്യാനികൾക്കെതിരായ മതപരിവർത്തന ആരോപണം ഉത്തരേന്ത്യയിലാണെങ്കിൽ RSS അല്ലെങ്കിൽ അതുപോലെയുള്ള സംഘടനകളെല്ലാം പറയുന്നത്.
സംഘപരിവാർ സംഘടന സംഘടിതമായി നടത്തുന്നുണ്ട്.
പക്ഷേ കേരളത്തിൽ അവർ പറയുന്നില്ല. പക്ഷേ വെള്ളാപ്പള്ളിയെ പോലെ ഒരാള് അത് പറയുന്നതിന് പിന്നിൽ ഒരു കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമല്ലേ ഉള്ളത്?
ഉണ്ട്. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് എവിടെയാണ്? വെള്ളാപ്പള്ളി നടേശൻ തരാതരം പോലെയാണ് പറയുന്നത്. ഇവിടെ കേരളത്തിൽ CPM-നെ സൂചിപ്പിക്കുകയും വടക്കോട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കേന്ദ്ര സർക്കാരിനെ പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള ജാതി രാഷ്ട്രീയമാണ് അദ്ദേഹം സ്ഥിരമായി പറയുന്നത്. മലപ്പുറത്ത് പോയാൽ മുസ്ലിങ്ങൾക്കെതിരായിട്ട് സംസാരിക്കും, പാലാ പോലെ ക്രിസ്ത്യാനികൾക്ക് സ്വാധീനമുള്ള ഏരിയയിൽ വരുമ്പോൾ അവർക്കെതിരായിട്ട് സംസാരിക്കുന്നു എന്നുള്ളത് ഞാനതാ പറയുന്നത്. അദ്ദേഹം പറയുന്നതിനകത്ത് വസ്തുത ഉണ്ടെങ്കിൽ അംഗീകരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആ തരത്തിൽ കേരളത്തിലെ ഏതെങ്കിലും സഭാ വിഭാഗങ്ങൾ ഒരു സമുദായത്തിൽപ്പെട്ടവരെ സംഘടിതമായി മതം മാറ്റുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ക്രിമിനൽ കുറ്റമാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കണം. അതിൻ്റെ മുമ്പന്തിയിൽ നമ്മളെപ്പോലുള്ളവർ വരാൻ തന്നെ തയ്യാറാണ്. അത്തരത്തിലുള്ള ഒരു സമുദായങ്ങളെ പ്രലോഭിപ്പിച്ചോ പ്രീണിപ്പിച്ചോ പൈസ കൊടുത്തോ ഏതെങ്കിലും തരത്തിൽ മാറ്റുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. അത് ക്രിമിനൽ കുറ്റമായിട്ട് തന്നെ കണക്കാക്കി കേസെടുക്കണം. അങ്ങനെ ഉണ്ടോ ഇല്ലയോ? ഉണ്ടെങ്കിൽ അത്തരം കണക്കുകൾ പുറത്തുവിടണം. ഏതാ ഇന്ന ജില്ലയിൽ, ഇന്ന താലൂക്കിൽ, ഇന്ന വില്ലേജിൽ ഇന്ന ഇന്ന വ്യക്തികൾ ഈഴവ സമുദായത്തിൽ നിന്ന് മതം മാറി ക്രിസ്ത്യാനികളായി മതം മാറി, നിങ്ങൾ അവരുടെ കണക്ക് പുറത്തുവിടണം. അതിനെന്താ പേടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം തുറന്നു പറയാൻ തയ്യാറാകുന്ന ഒരാൾക്ക് എന്തിനാണ് അത് പുറത്ത് പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് അത് വസ്തുതയില്ലാത്ത കാര്യങ്ങളാണ് പലപ്പോഴും പറഞ്ഞത്. മതം മാറിയിട്ടില്ല എന്നല്ല, കേരളത്തിലെ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന റോമിൽ നിന്നോ ഇസ്രായേലിൽ നിന്നോ ഓടി വന്നവരൊന്നുമല്ല. ഇവിടെ തന്നെയുള്ള വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർ മതം മാറി തന്നെയാണ്, അവരുടെ പൂർവ്വ തലമുറകളെയൊക്കെ തന്നെ മതം മാറി തന്നെയാണ് ഇവിടെ ഈ ക്രിസ്ത്യാനികളുണ്ടായിരിക്കുന്നത്. അത് വസ്തുതാപരമായ കാര്യമാണ്. 1934 CV Kunhiraman Maramon convention പോയി പ്രസംഗിച്ചതാണ് കേരളത്തിലെ ഈ 8 ലക്ഷം വരുന്ന ക്രിസ്ത്യാനികൾ, അല്ല ഈഴവ സമുദായത്തിൽപ്പെട്ടവർ മതം മാറാൻ ക്രിസ്ത്യാനികളാവാൻ തയ്യാറാണെന്ന് പറഞ്ഞ് സംഭവങ്ങൾ വരെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ആ വസ്തുതകളൊക്കെ നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് പിന്നീടൊന്നും അതിനുശേഷമൊന്നും ആരും മതം മാറ്റമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഈ പറയുന്ന തരത്തിലുള്ള സംഘടിതമായ രീതിയിലുള്ള ഒരു മതം മാറ്റം ഉണ്ടായി. വെള്ളാപ്പള്ളി നടേശൻ കണക്ക് പുറത്തു വിടണം, ആരൊക്കെയാണ് മതം മാറിപ്പോയെന്നുള്ളതിൻ്റെ, എത്ര പേരെ ഇവിടുന്ന് ഈ ഏതെങ്കിലും സഭാ വിഭാഗത്തിൽപ്പെട്ട അവരെ, അദ്ദേഹം ഏത് സഭയിൽപ്പെട്ടവരെയാണ് കൂടെ കൊണ്ടുപോകുന്നു എന്ന് പറയുന്നില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവരെ കണക്ക് പറയണം, അവരെ തിരിച്ചു കൊണ്ടുപോകാൻ, അതായത് വടക്കേ ഇന്ത്യയിൽ പറയുന്ന പോലെ കർവാപ്പസ് നടത്താൻ വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് വരണമെന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
വെള്ളാപ്പള്ളി നടേശന്റെ ഈ വർഗീയ വർത്തമാനം ആദ്യമായിട്ടല്ല. കാരണം ഇത് ഇന്നിപ്പോ ക്രിസ്ത്യാനികൾക്കെതിരെയാണെങ്കിൽ കുറച്ച് ദിവസം മുമ്പാണ് മുസ്ലിങ്ങൾക്കെതിരെ മലപ്പുറത്ത് നിന്ന് ഒരു പരാമർശം നടത്തിയത്. ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളിലൂടെ എന്ത് നേട്ടമാണ് വെള്ളാപ്പള്ളി ലക്ഷ്യമിടുന്നതെന്നാണ്?
അല്ല, അത് ഒരേ സമയം തന്നെ BJPയെ സൂചിപ്പിക്കുക, ഇവിടെ മറ്റു കാര്യങ്ങൾ വരുമ്പോൾ കോൺഗ്രസിനെ ചീത്ത പറഞ്ഞുകൊണ്ട് CPMനെ സൂചിപ്പിക്കുക, ഇങ്ങനെ ഒരു ഡബിൾ ഗെയിമാണ് അദ്ദേഹം കളിക്കുന്നത്. അതൊരു സമുദായ നേതാവെന്നുള്ള നിലയിൽ അതൊക്കെ ആശാസ്യമാണോ ഇല്ലയോ എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം പറയുന്നതിന് അടിസ്ഥാനമില്ല. അടിസ്ഥാനമുള്ള നിങ്ങൾ ഫാക്റ്റ് വെച്ച് സംസാരിക്കുക. ഞാൻ പറഞ്ഞ അതേ കേരളത്തിൽ സ്വാധീനമുള്ള ഒരു സമുദായത്തിൻ്റെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അദ്ദേഹം പറയുന്ന കേൾക്കാൻ തയ്യാറാവുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമുദായത്തിന് വേണ്ടി സംസാരിക്കുന്നതിൽ ഒന്നും ഒരു തെറ്റൊന്നുമില്ല. അത് അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ട്, അത് പറയുകയും തന്നെ വേണം. പിന്നെ സമുദായത്തിന് കിട്ടേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി പറയുന്നതിനൊന്നും ഒരു തെറ്റൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മറ്റൊരു സമുദായത്തെ നിങ്ങൾ അധിക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ അതിനകത്ത് ഫാക്റ്റ് വേണം. ആ ഫാക്റ്റ് ഇല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അദ്ദേഹം പറയുന്നതിനകത്ത് ഫാക്റ്റ് ഉണ്ടെങ്കിൽ ഫാക്റ്റ് പറയണം. അത് പറയാനുള്ള എല്ലാ അവകാശവും വെള്ളാപ്പള്ളി നടേശനുണ്ട്, അതിലൊന്നും ഒരു തെറ്റൊന്നുമില്ല. പക്ഷേ നിങ്ങൾ പറയുന്നതിനകത്ത് വസ്തുതയുണ്ടോ ഇല്ലയോ? ഞാനിത് പറഞ്ഞു, ഞാൻ ഈ സെൻസസിൻ്റെ കണക്കാണ് പറഞ്ഞത്. അദ്ദേഹം സെൻസസിൻ്റെ കണക്ക് വെച്ച് സംസാരിക്കട്ടെ. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ, പെരുകിയിട്ടുണ്ടോ? ഈ പറയുന്ന പോലെ കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ എണ്ണം മാക്സിമം വന്ന 70 ലക്ഷം. ഈ പുതിയ സെൻസസ് വരുമ്പോൾ അറിയാം കേരളത്തിൽ എത്ര ക്രിസ്ത്യാനികളുണ്ടെന്ന്.
കഴിഞ്ഞ കണക്കനുസരിച്ച് 85-90 വരെയൊക്കെ ഉള്ളൂ, ഒരു കോടി പോലും ഇല്ല. അപ്പോൾ അതാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ. അപ്പോൾ അതിനെ ആ 10 ഇപ്പം എത്രയായി, 11 മുതൽ 14 വർഷം കഴിയുന്നു. അപ്പോൾ ഈ 14 വർഷത്തിനിടയിൽ ക്രിസ്ത്യാനികളുടെ എണ്ണത്തിൽ എന്താണ് കൂടിയിട്ടുള്ളത്? പെരുകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആ കണക്ക് പുറത്ത് വരട്ടെ. വടക്കേ ഇന്ത്യയിൽ പെരുകുന്നുണ്ടോ? ഇല്ല. ഉണ്ടോ? പുതുതായിട്ടാരും അവിടെ മതമാറ്റം നടക്കുന്ന മുഴുവൻ 11 സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം നിൽക്കുകയാണ്. ആരാണ് പുതുതായിട്ട് മതം മാറിയിരിക്കുന്നത്? എവിടെ കണക്കുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് BJP കഴിഞ്ഞ 2014 മുതൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എവിടെയാണ് സംഘടിത മതം മാറ്റം നടക്കുന്നത്? നിങ്ങൾ ഒരു സമുദായത്തിനെതിരെ ആക്രമണം നടത്തുമ്പോൾ നിങ്ങൾ ഫാക്ട് വെച്ച് സംസാരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അതിനെ ആർക്കാണ് എതിർക്കാൻ പറ്റുന്നത്? വെള്ളാപ്പള്ളി നടേശനെ പോലെ സ്വാധീനമുള്ള ഒരു ജനവിഭാഗത്തിൻ്റെ നേതാവിന് സംസാരിക്കുന്നതിന് ഒരു തെറ്റുമില്ല. പക്ഷേ പ്രൊവൈഡഡ് നിങ്ങൾ ഫാക്ട് വെച്ച് സംസാരിക്കണം.